കേരളം രൂപം കണ്ടതിനു ശേഷം അഞ്ച് മാസത്തിനകം ആദ്യത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഫെബ്രുവരിയിലാണ് തെരഞ്ഞെടുപ്പ്. ഇന്നത്തെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളില്ല അന്ന്. നൂറ്റി പതിനാല് മണ്ഡലങ്ങളേ ഉള്ളൂ. നൂറ്റി ഇരുപത്തി ആറ് സീറ്റും പന്ത്രണ്ടെണ്ണം ദ്വയാംഗ മണ്ഡലങ്ങൾ ഉള്ളതുകൊണ്ടാണ് നൂറ്റി ഇരുപത്തി ആറ് സീറ്റുകളുണ്ടായത്. ഒമ്പത് സ്ത്രീകളടക്കം നാനൂറ്റൊമ്പത് സ്ഥാനാർത്ഥികളാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. എല്ലാ പാർട്ടികളും ഒറ്റക്കൊറ്റക്കാണ് തെരഞ്ഞെടുപ്പ് രംഗത്തുണ്ടായിരുന്നത്. പ്രധാനമായും നാല് പാർട്ടികളാണുണ്ടായത്. ദേശീയ പാർട്ടികളായ Indian National Congress, Communist Party of India C P I, Praja Socialist Party എന്ന പി എസ് പി, സംസ്ഥാന പാർട്ടിയായ ആർ എസ് പിയും. മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികൾ സ്വതന്ത്രരായാണ് മത്സരിച്ചത്. പിന്നീട് കേരള രാഷ്ട്രീയത്തിലെ മുഖമുദ്രയായി മാറിയ മുന്നണി രാഷ്ട്രീയവും ആ തെരഞ്ഞെടുപ്പിൽ അന്യമായിരുന്നു. രാഷ്ട്രീയ സഖ്യത്തിനു വേണ്ടിയുള്ള പല വഴിക്കുള്ള ശ്രമങ്ങൾ ഉണ്ടായെങ്കിലും അത്ര കണ്ട് വിജയിച്ചില്ല. പി എസ് പിയും മുസ്ലിം ലീഗും മാത്രമായിരുന്നു പ്രാഥമികമായെങ്കിലും ധാരണയുണ്ടാക്കിയിരുന്നത്. ആരുമായും സഖ്യത്തിനില്ലെന്ന തന്ത്രപരമായ നിലപാടായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ടായിരുന്നത്. നുകം വെച്ച കാള ചിഹ്നത്തിൽ കോൺഗ്രസ്, അരിവാളും നെൽക്കതിരും ചിഹ്നത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, വീടടയാളത്തിൽ പി എസ് പി. ഇങ്ങനെയായിരുന്നു പാർട്ടികളുടെ ചിഹ്നങ്ങൾ. രാഷ്ട്രീയത്തിനൊപ്പം ജാതിയും മതവും പ്രവർത്തിച്ച തെരഞ്ഞെടുപ്പായിരുന്നു അത്. പ്രഖ്യാപിത കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനായ മന്നത്ത് പത്മനാഭൻ അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, ജനിച്ച ചോവനും നശിച്ച നായരും പിയച്ച മാപ്പിളയുമാണ് കമ്മ്യൂണിസ്റ്റാവുന്നത്. നായർ സമുദായത്തിനോ മനുഷ്യ സമുദായത്തിനോ കമ്മ്യൂണിസ്റ്റാവാൻ സാധ്യമല്ല. അവരോടെനിക്ക് വിരോധമില്ല. വിഷം കുടിച്ച് മരിക്കുന്നവനോട് കുറച്ച് സഹതാപം കാണിക്കേണ്ടത് നമ്മുടെ കടമയല്ലേ? നായർ സ്ത്രീകളോട് കമ്മ്യൂണിസ്റ്റ് ഭർത്താക്കന്മാരെ ഉപേക്ഷിക്കാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്തു മന്നത്ത് പത്മനാഭൻ. അതോടൊപ്പം ക്രൈസ്തവ ഭൂരിപക്ഷ മേഖലകളിൽ കമ്മ്യൂണിസ്റ്റ് വിരോധം അലയടിച്ചു. ഇതിനെയെല്ലാം തകർക്കുന്നതായിരുന്നു കർഷക തൊഴിലാളികളും സംഘടിത തൊഴിലാളികളും പാർട്ടി സഹയാത്രികരായ കലാകാരന്മാരും ചേർന്ന് നടത്തിയ ചെറുത്തുനിൽപ്പുകൾ. ബലികുടീരങ്ങളെ എന്ന പാട്ട് നാടൊട്ടുക്കും അവർ പാടി നടന്നു, ജനങ്ങളോട് വോട്ട് ചോദിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് മാർച്ച് മൂന്നിന് തുടങ്ങിയ വോട്ടെണ്ണൽ പൂർത്തിയായത് പതിനാറാമത്തെ ദിവസമാണ്. മാർച്ച് പതിനെട്ടിന് എല്ലാ മണ്ഡലങ്ങളിലെയും ഫലം പുറത്തു വന്നപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചരിത്രം കുറിച്ചു. തെരഞ്ഞെടുപ്പ് ഫലം ഇങ്ങനെയായിരുന്നു. ലോകം ശ്രദ്ധിച്ച വിജയമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ലഭിച്ചതെങ്കിലും അന്നത്തെ കൂടുതൽ വോട്ടിംഗ് ശതമാനം ലഭിച്ചത് കോൺഗ്രസ് പാർട്ടിക്കായിരുന്നു. മുപ്പത്തെട്ട് ശതമാനത്തോളം വോട്ട് കോൺഗ്രസ് പാർട്ടിക്കാണ്. മുപ്പത്തഞ്ച് ശതമാനത്തിലേറെ വോട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും. ചെയ്ത അൻപത്തിയൊന്ന് ലക്ഷം വോട്ടിൽ ഇരുപത് ലക്ഷം വോട്ടും കോൺഗ്രസിനും പത്തൊമ്പത് ലക്ഷം വോട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ലഭിച്ചു.
പക്ഷെ കൂടുതൽ സീറ്റ് ലഭിച്ചതിൻ്റെ പേരിലും അഞ്ച് സ്വതന്ത്രരുടെ പിന്തുണ ഉറപ്പാക്കിയതിൻ്റെ പേരിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അധികാരം ലഭിച്ചു. നൂറ് സീറ്റിൽ മത്സരിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അറുപത് സീറ്റ് ലഭിച്ചു. അങ്ങനെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറാൻ അവർക്ക് സാധിച്ചു. കേരളം രൂപം കൊണ്ടപ്പോൾ ജനസംഖ്യയിൽ വന്ന പുതിയ രാഷ്ട്രീയ സമവാക്യങ്ങളും കേരളത്തിലുണ്ടായിരുന്ന ഇടതുപക്ഷ മനസ്സും സി പി ഐക്ക് കൂടുതൽ അനുകൂലമായി വന്നു. കോൺഗ്രസ് പാർട്ടിക്ക് നാൽപ്പത്തി മൂന്ന് സീറ്റ്, പി എസ് പിക്ക് ഒമ്പത് സീറ്റ്, സ്വതന്ത്രർക്ക് പതിനാല് സീറ്റ്. സ്വതന്ത്രരായി മത്സരിച്ച മുസ്ലിം ലീഗിന് എട്ട് സീറ്റാണ് ലഭിച്ചത്. ആർ എസ് പിക്ക് ഒറ്റ സീറ്റും കിട്ടിയില്ല. ജയിച്ച പ്രമുഖരെ നോക്കുകയാണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് E M S Namboodiripad, C Achutha Menon, T V Thomas, Veliyam Bhargavan തുടങ്ങിയവരും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ നിന്ന് Viswanathan, P T Chacko, K K George എന്നിവരും പി എസ് പിയിൽ നിന്ന് പട്ടം താണുപിള്ള, പൊന്നറ ശ്രീധർ എന്നിവരും ഉണ്ടായിരുന്നു. സ്വതന്ത്രരിലുമുണ്ടായിരുന്നു പ്രമുഖർ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിന്തുണയോടെ മത്സരിച്ച Joseph Mundassery, V R Krishna Iyer, A R Menon തുടങ്ങിയവർ സ്വതന്ത്രരായി മത്സരിച്ച പ്രമുഖരാണ്. തോറ്റ പ്രമുഖരിൽ പിന്നീട് കോൺഗ്രസിന്റെ ഏറ്റവും കരുത്തനായ നേതാവായി മാറിയ കെ കരുണാകരൻ, ആർ എസ് പിയുടെ T K Divakaran, C P ഐയുടെ കെ വി സുരേന്ദ്രനാഥ്, വർഗീസ് വൈദ്യൻ തുടങ്ങിയവരുണ്ടായി. സ്വതന്ത്രരായി മത്സരിച്ച മുസ്ലിം ലീഗിനും കിട്ടിയ എട്ട് സീറ്റ്, അതിൽ സി എച്ച് മുഹമ്മദ് കോയ അടക്കമുള്ളവർ ഉണ്ടായിരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി അധികാരമേൽക്കുന്നത് കണ്ട് ലോകം അമ്പരന്നു നിന്നു. ഇറ്റലിക്കടുത്തുള്ള ഒരു കൊച്ചു ദ്വീപ് കഴിഞ്ഞാൽ ലോകത്താദ്യമായിരുന്നു ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി തെരഞ്ഞെടുപ്പിലൂടെ അധികാരമേൽക്കുന്നത്. കേരളം ചരിത്രത്തിൽ ഇടം പിടിച്ചു. സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ ഇന്ത്യൻ ജനതയുടെ ഏറ്റവും പ്രമുഖ രാഷ്ട്രീയ പ്രസ്ഥാനമായി മാറിയിരുന്ന കോൺഗ്രസിന് ഏറ്റ ആദ്യത്തെ തിരിച്ചടിയായിരുന്നു ഇത്. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് കോൺഗ്രസ് അല്ലാത്ത മറ്റു ഏതെങ്കിലും ഒരു കക്ഷി അധികാരത്തിലേറുന്നത് ഇതാദ്യമായിട്ടാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും വലിയ നേതാവായിരുന്ന പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗം ഇ എം എസ് മുഖ്യമന്ത്രിയായി. തിരുവിതാംകൂറിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറിയായിരുന്ന ടി വി തോമസിനെ മുഖ്യമന്ത്രിയാക്കണമെന്നൊരു നിർദ്ദേശം വന്നെങ്കിലും സംസ്ഥാന സെക്രട്ടറിയായിരുന്ന എം എൻ ഗോവിന്ദൻ നായരുടെ തീരുമാനം ഇ എം എസിന് അനുകൂലമായിരുന്നു. ഏപ്രിൽ അഞ്ചിനായിരുന്നു സത്യപ്രതിജ്ഞ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഏപ്രിൽ അഞ്ചിന് കേരളത്തിലെ ഒന്നാമത്തെ മുഖ്യമന്ത്രിയായി E M S Namboodiripad governor doctor B രാമകൃഷ്ണറാവുവിന്റെ മുമ്പിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. ആ മുഹൂർത്തം കാണാൻ വേണ്ടി നേരം പുലരും മുമ്പ് തന്നെ തലസ്ഥാന നഗരിയിലേക്ക് ജനപ്രവാഹമായിരുന്നു. സംസ്ഥാനത്തെ വിവിധയിടങ്ങളിൽ നിന്ന് അതിസാധാരണക്കാരായ ജനങ്ങളുടെ പ്രവാഹം, നഗരം മുഴുവൻ ചുവന്ന കൊടിത്തോരണങ്ങൾ, ആഹ്ലാദ പ്രകടനങ്ങൾ, ഒരു ജനകീയ ഉത്സവത്തിന്റെ അന്തരീക്ഷം. കേരളം പിറന്ന ശേഷമുള്ള ആദ്യ സർക്കാരിന്റെ അധികാരാരോഹണമായിരുന്നു അന്ന്. ചരിത്രത്തിൽ അപൂർവമായ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനാധിപത്യത്തിലൂടെ അധികാരമേൽക്കുന്നത് അതിന്റെ സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന്റെ സാക്ഷ്യം വഹിക്കാനായിരുന്നു ആ ജനപ്രവാഹം. ഇന്ത്യയുടെ സ്വാതന്ത്ര്യലബ്ധിക്ക് മുമ്പ് മുതൽ ആരംഭിച്ച സാമൂഹിക, രാഷ്ട്രീയ, കാർഷിക, തൊഴിലാളി സമരങ്ങളുടെയും രക്തസാക്ഷികളുടെയും തടവറകളിൽ കൊടിയ ദുരന്തങ്ങൾ അനുഭവിച്ച സഖാക്കളുടെയും നാടിനെ ഇളക്കിമറിച്ച സാംസ്കാരിക പ്രവർത്തനങ്ങളുടെയും മഹാത്മാക്കളായ നേതാക്കളുടെയും ചിട്ടയോടെ പ്രവർത്തിച്ച സംഘടനയുടെയും സർവോപരി ഒന്നിച്ചു മുന്നേറിയ ജനലക്ഷ്യങ്ങളുടെയുമൊക്കെ സംയോജിത സൃഷ്ടിയായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യത്തെ അധികാരാരോഹണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മന്ത്രിസഭാ രൂപീകരണത്തിന് ഏറ്റവും സഹായകരമായത് സ്വതന്ത്രന്മാരായി മത്സരിച്ച് ജയിച്ചവരുടെ പിന്തുണയായിരുന്നു. ഒരു വർഷം മുമ്പ് വരെ കോൺഗ്രസുകാരനായിരുന്ന ഡോക്ടർ എ ആർ മേനോൻ തന്റെ നേതാവ് പനമ്പള്ളി ഗോവിന്ദൻ മേനോനോട് തെറ്റി കമ്മ്യൂണിസ്റ്റ് കൂടാരത്തിലെത്തിയതായിരുന്നു. അദ്ദേഹത്തിന്റെ പിന്തുണയാണ് സി പി ഐയുടെ മന്ത്രിസഭാ രൂപീകരണത്തിന് ഏറ്റവും സഹായകരമായത്. കോൺഗ്രസിന്റെ പിൽക്കാലത്തെ ഏറ്റവും വലിയ നേതാവായിരുന്ന കെ കരുണാകരനെ തോൽപ്പിച്ചായിരുന്നു മേനോന്റെ വിജയം. മറ്റൊരാൾ പിന്നീട് ഇന്ത്യ കണ്ട ഏറ്റവും പ്രമുഖനായ നീതിന്യായ വിദഗ്ധൻ വി ആർ കൃഷ്ണയ്യരായിരുന്നു. അതുപോലെ മറ്റൊരാൾ ഇ എം എസിന്റെയും അച്യുത മേനോന്റെയും ഒക്കെ അധ്യാപകനായിരുന്ന പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി എന്നിവരായിരുന്നു ഇടതുപക്ഷത്തെ അധികാരത്തിലേറാൻ സഹായിച്ച മറ്റു പ്രമുഖ സ്വതന്ത്രന്മാർ. കേരളം ഇന്നുവരെ കണ്ട ഏറ്റവും മികച്ചതെന്ന് പേരെടുത്ത പതിനൊന്നംഗ മന്ത്രിസഭയിൽ മൂന്ന് പേർ പ്രമുഖരായ സ്വതന്ത്രർ തങ്ങൾ കഴിവ് തെളിയിച്ച മേഖലയുടെ തന്നെ ചുമതല ലഭിക്കുകയുണ്ടായി. വിദ്യാഭ്യാസ മന്ത്രി ജോസഫ് മുണ്ടശ്ശേരി, നിയമമന്ത്രി കൃഷ്ണയ്യർ, ആരോഗ്യമന്ത്രി എ ആർ മേനോൻ ഇവരായിരുന്നു സ്വതന്ത്രരായി അവരുടെ തന്നെ കഴിവ് തെളിയിച്ച മേഖലയിൽ മന്ത്രിമാരായവർ. അതുപോലെ മറ്റു മന്ത്രിമാർ ധനകാര്യമന്ത്രി സി അച്യുതമേനോൻ, തൊഴിൽ മന്ത്രി ടി വി തോമസ്, റവന്യൂ മന്ത്രി കെ ആർ ഗൗരി തുടങ്ങിയവരായിരുന്നു. അന്നുവരെ ഒളിവിലും തെളിവിലും ജയിലിലും പ്രക്ഷോഭപഥങ്ങളിലും സമരതീക്ഷ്ണമായ ജീവിതം നയിച്ച നേതാക്കൾ അധികാരത്തിലേറി ചരിത്രം സൃഷ്ടിച്ചു. സ്വവർഗത്തിന് കരുത്തു നൽകുന്ന ചുവടുവെപ്പുകൾ, കരുത്തുറ്റ തീരുമാനങ്ങൾ, കരുത്തുറ്റ നടപടികൾ എല്ലാമുണ്ടായി. ഇതിനെതിരെ, ഈ ജനകീയ സർക്കാരിനെതിരെ പ്രതിപക്ഷത്തെ കോൺഗ്രസും മറ്റു പ്രതിപക്ഷ കക്ഷികളും മതജാതി സാമുദായിക സംഘടനകളും ചേർന്ന് രാഷ്ട്രീയ പ്രക്ഷോഭം ആരംഭിച്ചു. അതായിരുന്നു വിമോചന സമരം. കരുത്തു നൽകുന്ന ചുവടുവെപ്പുകളും ധീരമായ തീരുമാനങ്ങളും ചടുലമായ നടപടികളുമെല്ലാം കൊണ്ട് കേരള വികസന മാതൃകക്ക് അടിത്തറ നൽകി കേരളം ഇന്നുവരെ കണ്ട ഏറ്റവും മികച്ചതെന്ന് പേരെടുത്ത ആദ്യ സർക്കാരിന് പക്ഷേ ഭരണം സുഗമമായി നടത്താൻ സാധിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ജൂലൈ പതിമൂന്നിന് വിദ്യാഭ്യാസ മന്ത്രി ജോസഫ് മുണ്ടശ്ശേരിയുടെ വിദ്യാഭ്യാസ ബില്ല് പ്രശ്നങ്ങളുടെ തുടക്കം കുറിച്ചു. സർക്കാർ ശമ്പളം നൽകുന്ന അധ്യാപകരുടെ നിയമനം പി എസ് സി വഴിയാക്കുമെന്ന നിർദ്ദേശം കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൈയടക്കി വെച്ചിരുന്ന ക്രൈസ്തവ സഭയെ, പ്രത്യേകിച്ച് കത്തോലിക്കക്കാരെ പ്രകോപിതരാക്കി. അതോടൊപ്പം സ്വകാര്യ കോളേജുകളെ നിയന്ത്രിക്കാൻ ലക്ഷ്യമിട്ട് കേരള സർവകലാശാല ബില്ലും എതിർപ്പിനാക്കം കൂട്ടി.
കത്തോലിക്ക മെത്രാന്മാർ സംയുക്ത പ്രസ്താവനകളിറക്കി. കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൽ നിന്ന് കേരളത്തെ മോചിപ്പിക്കാൻ ക്രൈസ്തവ സഭ നേരിട്ട് പ്രസ്താവനകളിറക്കിയത് കേരള രാഷ്ട്രീയത്തിൽ മതസാമുദായിക ഇടപെടലുകളുടെ പ്രത്യക്ഷത്തിലുള്ള പ്രവർത്തനങ്ങളുടെ തുടക്കമായി. അതോടൊപ്പം കൃഷിഭൂമി കർഷകർക്ക് നൽകാൻ ലക്ഷ്യമിട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ഡിസംബർ ഇരുപത്തിയൊന്നിന് റവന്യൂ മന്ത്രി കെ ആർ ഗൗരിയമ്മ അവതരിപ്പിച്ച ഭൂപരിഷ്കരണ ബില്ല് നായർ സമുദായത്തെയും ചൊടിപ്പിച്ചു. സർക്കാരിൻ്റെ ഈ രണ്ട് ബില്ലുകളും കേരള രാഷ്ട്രീയത്തിൽ കൊടുങ്കാറ്റുയർത്താൻ ആരംഭിച്ചു. ഭൂമിയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമെല്ലാം സർക്കാർ ഏറ്റെടുത്ത് കേരളത്തിൽ കമ്മ്യൂണിസം സ്ഥാപിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് കമ്മ്യൂണിസ്റ്റിതര ശക്തികൾ പറഞ്ഞു. മതത്തെയും വിശ്വാസത്തെയും തകർക്കാനുള്ള കമ്മ്യൂണിസ്റ്റുകാരുടെ ശ്രമമാണെന്ന് സാമുദായിക സംഘടനകളും പറഞ്ഞു. ക്രമേണ സർക്കാരിനെതിരെയുള്ള പടയൊരുക്കങ്ങളും ശക്തമായി. ഭൂപരിഷ്കാരം മൂലം ഭൂമി നഷ്ടപ്പെട്ട ജന്മിമാർ, സ്വകാര്യ സ്കൂൾ മാനേജ്മെന്റുകൾ നയിച്ച കത്തോലിക്ക സഭ, എൻ എസ് എസ്, കോൺഗ്രസ് വിദ്യാർത്ഥി സംഘടനയായ കെ എസ് യു എന്നിവർ പരസ്യമായി സർക്കാരിനെതിരെ രംഗത്തുവന്നു. ക്രമേണ കോൺഗ്രസും പി എസ് പിയും ആർ എസ് പിയും അവർക്കൊപ്പം ചേർന്നു. ഭൂപരിഷ്കരണ നിയമം പാസാക്കിയ പിറ്റേന്ന് കേരളത്തെ തന്നെ ഇളക്കിമറിച്ച വിമോചന സമരത്തിന് തുടക്കമായി. കമ്മ്യൂണിസ്റ്റുകളുടെ ഉന്മൂലനം സ്വപ്നം കണ്ട ഫാദർ വടക്കന്റെ കാർമ്മികത്വത്തിൽ സമരം ശക്തമായി. സമരങ്ങളെ പോലീസ് കായികമായി നേരിടാനുള്ള നീക്കങ്ങളാണ് നടത്തിയത്. അങ്കമാലിയിൽ നടന്ന പോലീസ് വെടിവെപ്പിൽ ഏഴു പേർ കൊല്ലപ്പെട്ടു. സർക്കാരിനെതിരെ വിമോചന സമരം ആളിക്കത്താൻ ആരംഭിച്ചു. എൻ എസ് എസിന്റെ നായകൻ മന്നത്ത് പത്മനാഭൻ സമരനായകത്വം ഏറ്റെടുത്തു. കേരളത്തിലെ സ്ഥിതിഗതികൾ പഠിക്കാൻ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു നേരിട്ടെത്തി. നെഹ്റുവിനോട് വിമോചന സമരക്കാർ പ്രശ്നങ്ങൾ പറഞ്ഞു. ജാതിമത ശക്തികളുടെ നേതൃത്വത്തിൽ നടന്ന വിമോചന സമരത്തെ കോൺഗ്രസ് പിന്തുണക്കുന്നതിനോടും തിരഞ്ഞെടുക്കപ്പെടുന്ന ഗവൺമെന്റിനെ പിരിച്ചുവിടുന്നതിനോടും പ്രധാനമന്ത്രി നെഹ്റു ആദ്യമൊക്കെ വളരെയധികം എതിരായിരുന്നു. സി കെ ഗോവിന്ദൻ നായർ, കോയിപ്പുറത്ത് മാധവൻ മേനോൻ തുടങ്ങിയ കോൺഗ്രസിന്റെ മലബാർ നേതാക്കൾക്കും ഇതേ അഭിപ്രായമായിരുന്നു. അതേസമയം തിരുവിതാംകൂറിലെ നേതാക്കളായ P T Chacko, R Shankar എന്നിവർ കേരളത്തിലെ ഇ എം എസ് ഗവൺമെന്റിനെ പിരിച്ചുവിടണമെന്ന് വാശി പിടിച്ചു. കേന്ദ്രത്തോട് ഇവർ നിരന്തരം ഇതാവശ്യപ്പെട്ടു. ജവഹർലാൽ നെഹ്റുവിൻ്റെ മകളും കോൺഗ്രസിൻ്റെ നേതാവുമായിരുന്ന ഇന്ദിരാഗാന്ധി ഈ അഭിപ്രായക്കാരിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിൽ Indira Gandhi A I C C പ്രസിഡന്റായതോടുകൂടി കോൺഗ്രസിൻ്റെ കേന്ദ്ര നേതൃത്വത്തിൻ്റെ പിന്തുണ വിമോചന സമരത്തിന് കിട്ടാൻ ആരംഭിച്ചു. നെഹ്റു ആകട്ടെ ഇന്ദിരാഗാന്ധിയുടെ സമ്മർദ്ദത്തിനും നിർബന്ധത്തിനും വഴങ്ങാൻ തുടങ്ങി.
വിമോചന സമരത്തിനും കോൺഗ്രസ് സമരത്തിലും കേന്ദ്ര സർക്കാരിൻ്റെ സമ്മർദ്ദങ്ങൾക്കും ഇടയിൽപ്പെട്ട് ഇ എം എസ് സർക്കാർ ആടിയുലഞ്ഞു. ജൂലൈ മൂന്നിന് വലിയ തുറയിൽ നടന്ന വെടിവെപ്പിൽ ഗർഭിണിയായ ഫ്ലോറയും രണ്ടു പേരും കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ട ഫ്ലോറയുടെ മൃതദേഹത്തിനരികിൽ നിരാശനായി നിൽക്കുന്ന ബന്ധുക്കളുടെ ചിത്രം പിറ്റേന്നുള്ള പത്രങ്ങളിൽ അച്ചടിച്ചു വന്നു. ഇതോടെ സമരം ആളിക്കത്തി. പല ഭാഗത്തും വെടിവെപ്പും ലാത്തിച്ചാർജും പതിവായി. കേരളം സമരത്തിന്റെ തീച്ചൂളയിലായി. ഇന്ത്യയിൽ കേരളത്തിലുണ്ടായ പോലെയുള്ള കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റുകൾ മറ്റു സംസ്ഥാനങ്ങളിൽ ആവർത്തിക്കാതിരിക്കാൻ അമേരിക്കൻ ചാരസംഘടനയായ സി ഐ എ വിമോചന സമരത്തിന് പണം നൽകിയതായി ആക്ഷേപങ്ങൾ ഉയർന്നു. അന്ന് പ്രതിപക്ഷം ഇത് നിഷേധിച്ചെങ്കിലും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഇന്ത്യയിലെ അമേരിക്കൻ സ്ഥാനപതിയായിരുന്ന ഡാനിയൽ ബാറ്റേൺ അന്ന് വിമോചന സമരത്തിന് നൽകിയ പിന്തുണയെ വെളിപ്പെടുത്തി. സി ഐ എ പണമൊഴുക്കിയെന്ന് അമേരിക്കൻ അംബാസഡറായിരുന്ന ഹാട്രിക് മോഹിനിയാനും വെളിപ്പെടുത്തി. ഇ എം എസിന് മന്ത്രിസഭയെ നിലനിർത്താനുള്ള എല്ലാ ശ്രമങ്ങളും പാളി. രക്തരൂക്ഷിതമായ വിമോചന സമരം അൻപത്തിയെട്ട് ദിവസം പിന്നിട്ട ജൂലൈ മുപ്പത്തിയൊന്നിന് കേന്ദ്ര സർക്കാരിന്റെ ശുപാർശ പ്രകാരം സംസ്ഥാന സർക്കാരുകളെ പിരിച്ചുവിടാൻ ഉപയോഗിക്കുന്ന ഭരണഘടനയുടെ മുന്നൂറ്റി അൻപത്തിയാറാം വകുപ്പ് പ്രകാരം ഇ എം എസ് മന്ത്രിസഭയെ പിരിച്ചുവിട്ടുള്ള ഉത്തരവിൽ രാഷ്ട്രപതി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഒപ്പുവെച്ചു. ഇന്ത്യ രാജ്യത്ത് തന്നെ ഭരണഘടനയുടെ മുന്നൂറ്റി അമ്പത്തിയാറാം വകുപ്പിന്റെ ആദ്യത്തെ പ്രയോഗമായിരുന്നു അന്ന്. ഭരണഘടനയുടെ ജനാധിപത്യ വിരുദ്ധ ദുരുപയോഗത്തിന്റെ ആദ്യ അധ്യായമായി അത് വ്യാഖ്യാനിക്കപ്പെട്ടു. കറകളഞ്ഞ ജനാധിപത്യവാദിയെന്ന് പേരെടുത്ത നെഹ്റുവിന്റെ പ്രതിച്ഛായയിൽ വീണ കളങ്കമായിരുന്നു ഇതെന്ന് ഇന്ത്യക്കകത്തും പുറത്തുമുള്ള പല ചിന്തകന്മാരും വിശേഷിപ്പിച്ചു. ഇരുപത്തിയെട്ട് മാസത്തെ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന് ശേഷം കേരളം വീണ്ടും രാഷ്ട്രപതി ഭരണത്തിലേക്ക് തന്നെ തിരിച്ചുപോയി.